നരേന്ദ്ര-ദയാനന്ദം 2025-ന്റെ 80-ാം ദിനമാണ് ഇന്ന്. ഈ 80-ാം ദിവസത്തെ പ്രതിജ്ഞ: സന്ധ്യാവന്ദനവും അഗ്നിഹോത്രവും നിത്യകർമ്മം. സന്ധ്യയും അഗ്നിഹോത്രവും എന്ന ഭാഷാപ്രയോഗത്തിലൂടെ തന്നെ മഹർഷി ദയാനന്ദ സരസ്വതി ജ്ഞാനകർമ്മകാണ്ഡ സമന്വയം സാധിച്ചെടുത്തു. സത്യത്തിൽ പഞ്ചമഹായജ്ഞങ്ങളാലായിരുന്നു പ്രാചീന കാലത്ത് ഈ ജ്ഞാനകർമ്മ കാണ്ഡങ്ങളുടെ ഐക്യം ഋഷിമാർ സാധിച്ചെടുത്തിരുന്നത്. ബ്രഹ്മയജ്ഞം എന്ന സന്ധ്യോപാസന ജ്ഞാനകാണ്ഡത്തിൻ്റെ അടിസ്ഥാനമായ സ്തുതി പ്രാർത്ഥന ഉപാസനകളെയാണ് പ്രതിനിധീകരിക്കുന്നത്. അഗ്നിഹോത്രം മുതൽ ബലിവൈശ്വദേവയജ്ഞം വരെയുള്ള 4 യജ്ഞങ്ങൾ കർമ്മകാണ്ഡത്തെയും പ്രതിനിധീകരിക്കുന്നു. ഈ പഞ്ചമഹായജ്ഞത്തിൻ്റെ പുനരുത്ഥാനത്തിലൂടെ ജ്ഞാനകർമ്മകാണ്ഡ സമന്വയത്തെയാണ് മഹർഷി ദയാനന്ദ സരസ്വതി സാധിച്ചെടുത്തത്. അതിലൂടെ ആ സമന്വയത്തിൻ്റെ ശ്രേഷ്ഠഭാവത്തെ തന്നെ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കാനും അദ്ദേഹത്തിനായി. ആധുനിക കാലത്ത് ദേവഭൂമിയായ ഭാരതത്തിൽ വസിക്കുന്ന മനുഷ്യരും ദേവന്മാരുമെല്ലാം നിത്യം സന്ധ്യാവന്ദനം അഗ്നിഹോത്രം ചെയ്യട്ടെ എന്ന് പ്രഖ്യാപിച്ചതും അതിനായി ഒരു ആർഷ പദ്ധതി നിർമ്മിച്ച് അവതരിപ്പിച്ചതും മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. ഇവിടെ ഈ മറഞ്ഞ ബ്രാഹ്മണ വൃത്തിയും തെളിഞ്ഞ പൗരോഹിത്യവും എന്ന കഴിഞ്ഞ ദിവസത്തെ പ്രതിജ്ഞയുടെ ബാക്കി പത്രമായാണ് സന്ധ്യാവന്ദനവും അഗ്നിഹോത്രവും നിത്യകർമ്മം എന്ന പ്രതിജ്ഞയിലേക്ക് നമ്മൾ എത്തുന്നത്. ഇവിടെ എന്തിനാണ് സന്ധ്യാവന്ദനം ചെയ്യുന്നത്? ഒരു വ്യക്തി അവൻ്റെ ആത്മോത്കർഷത്തിനു വേണ്ടി മുക്തിയുടെ പദത്തിലേക്ക് ഒരു വ്യക്തി ഉയർന്നു ചെല്ലുന്നതിന് അനിവാര്യമായ ഒന്നാണ് സന്ധ്യാവന്ദനം. അതിനെ ബ്രഹ്മോപാസന എന്നും പറയാറുണ്ട്. സന്ധ്യയും അഗ്നിഹോത്രവും, സന്ധ്യകൾ എത്രയെന്ന് ഒക്കെയുള്ളതിന് ഇവിടെ തർക്ക പലര് ഉന്നയിക്കാറുണ്ട്. 3 ത്രിസന്ധ്യകളുണ്ട് എന്നുമൊക്കെ പറഞ്ഞിട്ട് നമ്മളതിനെ അങ്ങനെ പറയാറുണ്ടെങ്കിലും സൂര്യൻ്റെ ഉദയത്തെയും അസ്തമയത്തെയും ആസ്പദമാക്കിയാണ് ഭൂമിയിൽ ജീവിക്കുന്നവർക്ക് സന്ധ്യ എന്നും അതുകൊണ്ട് രണ്ടേ ഉള്ളൂ സന്ധ്യ എന്ന നിർണയത്തിലുമാണ് മഹർഷി ദയാനന്ദൻ സന്ധ്യാവന്ദനം ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. പ്രാതസന്ധ്യ, സായം സന്ധ്യ എന്ന 2 സന്ധ്യകളാണ് മനുഷ്യൻ അനിവാര്യമായി ചെയ്യേണ്ടത് എന്ന് ഋഷി പറയുന്നു.
ഈ സന്ധ്യാവന്ദനത്തിൻ്റെ പ്രതീകം സംയോജിപ്പിച്ച് നാമജപം എന്നുള്ളതും വിളക്ക് തെളിയിക്കൽ എന്നുള്ളതും കൂടി ചേർത്ത് വെച്ച് സാധാരണ മനുഷ്യർ, വൈദിക സംസ്കാരത്തിൽ നിന്ന് അകന്നു പോയവർ അല്ലെങ്കിൽ വൈദിക സംസ്കാരത്തെ പരിപാലിക്കാൻ സാധിക്കാത്തവർ, അങ്ങനെയുള്ള ജനവിഭാഗം ഇന്നും ഈ രണ്ട് പ്രക്രിയകൾ നമ്മൾ ചെയ്തു വരാറുണ്ട്. സന്ധ്യാസമയത്ത് സന്ധ്യാനാമം ജപിക്കുക, ഈശ്വരനാമം ജപിക്കുക എന്നും സന്ധ്യാസമയത്ത് ഒരു ദീപം തെളിയിക്കുക എന്ന് പറയുന്നതും ഇന്നും ഭാരതീയരുടെ ഒരു കർമ്മമായി അവർ തുടരുന്നുണ്ട്. സത്യത്തിൽ ഇത് രണ്ടു നേരവും പണ്ട് കാലത്ത് ചെയ്തിരുന്നു. ഇപ്പം ചിലയിടത്തെങ്കിലും രണ്ടു നേരം ഇത് ചെയ്യാറുണ്ട്. അങ്ങനെ സന്ധ്യയും അഗ്നിഹോത്രവും, അതിൽ ഈ അഗ്നിഹോത്രത്തിൻ്റെ പ്രതീകമാണ് അഗ്നി തെളിയിച്ച് ഒരു വിളക്ക് കത്തിച്ച് വെച്ചിട്ട്. പണ്ടൊക്കെയാണ് ആദ്യകാലത്തൊക്കെ ഈ പറയുന്ന വിളക്കെണ്ണ എന്ന് പറയുന്ന ഒന്നുമല്ല ഉപയോഗിച്ചിരുന്നത്. എല്ലാ വീടുകളിലും ആവശ്യത്തിലേറെ നെയ്യുണ്ടായിരുന്നു. അന്ന് നെയ്വിളക്കായിരുന്നു അവർ കത്തിച്ചിരുന്നത്. നെയ്വിളക്ക് കത്തിക്കുമ്പോൾ അതിന് ചില പ്രത്യേകതകളുണ്ട്. നെയ്ക്കുള്ള പ്രത്യേകതകൾ എന്ന് പറയുന്നത്, നെയ്യുടെ സ്വഭാവം നമുക്കറിയാം. അത് മനുഷ്യൻ്റെ മസ്തിഷ്കത്തിനും മനുഷ്യൻ്റെ സ്വഭാവത്തിനും ഒക്കെ ഒരു സുഗന്ധം നൽകുന്നതാണ് ആ നെയ് വിളക്ക് എന്ന് പറയുന്നത്. നെയ്യുടെ ആ പുക എന്ന് പറയുന്നത്. നെയ്യ് ജ്വലിപ്പിച്ചാൽ നമുക്ക് ലഭിക്കുന്നത്, നമ്മൾ ആ മുറിയിൽ കയറുമ്പോൾ നമുക്കറിയാം അതിൻ്റെ ഒരു ഗന്ധം, അതിൻ്റെ ഒരു സുഗന്ധം ആ മുറിയുടെ ഓരോ കോണിലും നമുക്ക് അനുഭവിക്കാൻ കഴിയും. അത് യജ്ഞം ചെയ്യുന്ന മുറികളിൽ കയറുമ്പോൾ അത് നമുക്ക് ശരിക്കും അറിയാൻ പറ്റും. അമ്പലത്തിലൊക്കെ ചെല്ലുമ്പോൾ നാളികേരത്തിൻ്റെ ഒരു നാളികേരം എരിയുന്ന, അല്ലെങ്കിൽ അതിങ്ങനെ കരിഞ്ഞിട്ട് അതിൻ്റെ ഒരു മണം അത് നമുക്ക് അനുഭവിക്കുമ്പോൾ അറിയാം എത്ര സൂക്ഷ്മമായാണ് അത്. സത്യത്തിൽ അതിലുപയോഗിക്കുന്ന നെയ്യാണ് ഈ വാഹകം. സൂക്ഷ്മ ലോകത്തേക്ക് അതിനെ വഹിച്ചുകൊണ്ട് പോകുന്നത് ഈ നെയ്യാണ് എന്ന് പറയുന്നുണ്ട്. ആയുർവേദത്തിലുമൊക്കെ വളരെ സൂക്ഷ്മമായ ഔഷധ പ്രയോഗത്തിന് നെയ്യാണ് പരമപ്രധാനമായിട്ടുള്ളത്. അത് ഉപയോഗിക്കുമ്പോൾ ചിലർ പറയും പച്ചവെള്ളം നമ്മൾ കഴിക്കരുത്, വെള്ളം ചൂടാക്കി വേണം കഴിക്കാൻ എന്നൊക്കെ പറയാറുണ്ട്. എന്തായാലും ഈ സന്ധ്യാവന്ദനം നമുക്ക് നൽകുന്നത് ആത്മാവിന് ഒരു വെളിച്ചമായി ഈ സന്ധ്യാവന്ദനം വർദ്ധിക്കുമെങ്കിൽ ശരീരത്തിന് ആരോഗ്യവും വെളിച്ചവും പ്രദാനം ചെയ്യുന്ന പ്രക്രിയയാണ് ഈ അഗ്നിഹോത്രത്തിലൂടെ നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ടാണ് ആ അഗ്നിഹോത്രം കഴിഞ്ഞ ശേഷം നമ്മളൊരു മന്ത്രം ചൊല്ലും, തേജോ അസി തേജോ മൈ ദേഹി, ബലമസി ബലം മൈ ദേഹി, ഇങ്ങനെ പറഞ്ഞ് മന്യുരസി മന്യം മൈ ദേഹി ഇങ്ങനെ പറഞ്ഞിട്ടൊരു മന്ത്രമുണ്ട്. അപ്പോൾ നിത്യേന അഗ്നിഹോത്രം അനുഷ്ഠിക്കുന്ന ബ്രാഹ്മണൻ്റെ ബ്രാഹ്മണ തേജസ്സിന് അഗ്നിയുടെ സ്വഭാവമുണ്ടാകും എന്നാണ് പറയുക. അഗ്നിയുടെ സ്വഭാവം എന്താണ് എന്ന് ചോദിച്ചാൽ, അഗ്നി നമ്മുടെ പഞ്ചഭൂതങ്ങളിൽ ജലം അദ്ഭിർഗാത്രാണി ശുദ്ധ്യന്തി മനഃ സത്യേന ശുദ്ധ്യതി എന്ന് പറയുന്നത് പോലെ ജലം കൊണ്ട് നമ്മൾ പലപ്പോഴും വൃത്തിയാക്കാറുണ്ട്, പലതും വൃത്തിയാക്കാൻ സാധിക്കും. പക്ഷെ പരിശുദ്ധമാക്കണമെങ്കിൽ അതിന് അഗ്നിപ്രവേശം അനിവാര്യമാണ്. അപ്പോൾ ആചമനം ഒരു അഗ്നിഹോത്രത്തിൻ്റെ പ്രഥമ പാദമായി നമ്മൾ ചെയ്യുന്ന ജോലി എന്ന് പറഞ്ഞാൽ ആചമന പാത്രത്തിലിരിക്കുന്ന ജലത്തിൽ നിന്ന് നമ്മൾ ആചമനം ചെയ്യുന്നു. ഇതാണ് ഈ ആചമനത്തിൻ്റെ പ്രക്രിയ നടക്കുമ്പോൾ അവിടെ നമ്മൾ ശരീരം, ബാഹ്യമായിട്ടുള്ള ശരീരം, അദ്ഭിർ ഗാത്രാണി ശുദ്ധന്തി, ഗാത്രത്തെ ശുദ്ധീകരിക്കുന്നു എന്നാണ്. ഗാത്രം എന്ന് പറയുന്നത് ശരീരമാണ്. ശരീരം അംഗങ്ങളോടുകൂടിയാണ്. ഈ അംഗങ്ങളിൽ വിശുദ്ധി നിറയ്ക്കുക എന്നുള്ളതാണ്. അത് ബാഹ്യമായ സ്നാനാദി കർമ്മങ്ങളിലൂടെ നമ്മൾ അതിനെ അനുഷ്ഠിക്കുമ്പോൾ ഈശ്വരനാമത്തിൻ്റെ സങ്കീർത്തനത്തിലൂടെ സന്ധ്യാവന്ദനത്തിലൂടെ ബ്രാഹ്മണൻ അവൻ്റെ മനസ്സിനെ പരിശുദ്ധമാക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് രാവിലെ സന്ധ്യ ചെയ്യുന്ന, രണ്ട് രാവിലെ ആയാലും വൈകിട്ടായാലും സന്ധ്യ ചെയ്യുന്നതിന് മുമ്പ് ഒരു സ്നാനവിധി നമുക്ക് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് അവന് ചെയ്യുന്നതിനൊന്നും വലിയ പാടില്ല, അതൊക്കെ അവർ ചെയ്യുന്നതുമാണ്. പക്ഷേ സന്ധ്യാവന്ദനത്തിനു വേണ്ടി കുളിക്കുക എന്ന് പറയുമ്പോൾ അത് ചെയ്യാൻ മടിയാണ്. അതിനാണ് ബ്രാഹ്മണ വൃത്തി, സംസ്കാരം എന്നൊക്കെ പറയുക. ഇപ്പോൾ രാവിലെ 4 മണിക്ക് ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക എന്ന് പറയുക. ആ രാവിലെ 4 മണിക്ക് എഴുന്നേൽക്കുന്നത് ഏതെങ്കിലും ഒരു ജഡവസ്തുവിൻ്റെ സഹായത്തോടല്ല. കോഴി കൂവിയത് കൊണ്ടങ്ങ് എഴുന്നേറ്റുന്നോ അല്ലെങ്കിൽ ഒരു കലാറം സെറ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ടങ്ങ് എഴുന്നേറ്റു എന്നോ അല്ല. സഹജമായിട്ട് യാതൊരു ക്ഷീണവുമില്ലാതെ നമുക്ക് ആ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേക്കാൻ കഴിയുന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ ബ്രാഹ്മണ വൃത്തിയെ ആ രീതിയിൽ നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സന്ധ്യാവന്ദനവും അഗ്നിഹോത്രവും നിത്യകർമ്മമായിട്ട് ത്രൈവർണികർ നടപ്പാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ശൂദ്രനിത് കഴിയുമോ എന്ന ചോദ്യമുണ്ട്. ശൂദ്രനിത് കഴിയത്തില്ല. കാരണം എന്താണ്? അവൻ അവൻ്റെ ഭക്ഷണത്തെ, അവൻ്റെ ആരോഗ്യത്തെ, അവൻ്റെ ബാക്കിയുള്ള ജീവിത സാഹചര്യങ്ങൾ ഒന്നും ഇതിനനുകൂലമായിട്ടുള്ളതല്ല. അത് അവരുടെ എന്തെങ്കിലും ദോഷമായിട്ടല്ല, അവരിത് ചെയ്യരുത് എന്നല്ല. അവരുടെ പകലന്തിയോളം പണിയെടുത്താണ് അവർ ജീവിക്കുന്നത്. അങ്ങനെ ശരീരം കൊണ്ട് അധ്വാനിക്കുന്ന ഒരാൾക്ക് വെളുപ്പിനെ 4 മണിക്ക് എണീച്ചിട്ട് അയാൾ എന്ത് ചെയ്യാനാണ്? ഒന്നും ചെയ്യാനില്ല. ആ സമയത്ത് അയാൾ ചെയ്യേണ്ടത് എന്താണ്? സുഖമായി, സ്വസ്ഥമായി, ശാന്തമായി ശരീരത്തിന് ഇത് കിട്ടുക, ഒരു ശാന്തി ലഭിക്കുന്ന വിധം അയാൾ കിടന്നുറങ്ങട്ടെ.
പക്ഷേ സൂര്യോദയത്തിന് മുമ്പ് എണീക്കണം. അത് ജോലിക്ക് പോകുന്ന പല വിഭാഗം ജനങ്ങൾക്കും അറിയാം. നിങ്ങൾ സൂര്യോദയത്തിന് മുമ്പ് ഉണരുന്നവരാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ജീവിതത്തിൽ നിഷ്ഠയുണ്ടാവൂ. നിങ്ങൾ സൂര്യൻ ഉദിച്ച ശേഷമാണ് ഉണരുന്നത് എങ്കിൽ ആ നിഷ്ഠ ശരീരത്തിൻ്റെ ജൈവപരമായ ഘടികാരവുമായി ബന്ധമുള്ളതായിരിക്കത്തില്ല. അവരാണ് പ്രായേണ പ്രായോഗികമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് ചെന്ന് വീഴുന്നത്. അപ്പോൾ ഇവിടെ നിത്യവും സന്ധ്യാവന്ദനം ത്രൈവർണികർക്ക് പറഞ്ഞിരിക്കുന്നു. നിത്യവും സന്ധ്യാവന്ദനവും അഗ്നിഹോത്രവും ത്രൈവർണികർക്ക് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ചിലർ ചോദിക്കും, ശൂദ്രൻ ഇത് ചെയ്യണ്ടേ? ശൂദ്രൻ ഇത് ചെയ്താൽ അവൻ ബ്രാഹ്മണ വൃത്തിയിലേക്ക് പരിണമിക്കപ്പെടും, അവൻ ബ്രാഹ്മണനായി ഭവിക്കും. അങ്ങനെ ചെയ്തത് ഒത്തിരി ശൂദ്രരുണ്ട് ഈ ഭൂമിയിൽ. ശൂദ്ര ഗണത്തിൽ നിന്ന് ബ്രാഹ്മണ ഗണത്തിലേക്ക് നടന്നു കയറിയവർ ഒത്തിരി പേരുണ്ട്. ചിലരെ നമുക്കിപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഈ APJ Abdul Kalam, അദ്ദേഹം ജനിച്ചത് ജന്മം കൊണ്ട് ബ്രാഹ്മണ വൃത്തിയിൽപ്പെട്ട ജാതിയിലോ മതത്തിലോ ഒന്നുമല്ല, ബ്രാഹ്മണ വൃത്തിയെ പറയാൻ പറ്റുന്ന ആളല്ല. പക്ഷേ അദ്ദേഹത്തിനെ നമുക്കറിയാം, രാവിലെ 3:30 മുമ്പ് അദ്ദേഹം ഇവിടുത്തെ ഈ മണ്ണിലെ ഏത് ബ്രാഹ്മണൻ എണ്ണിക്കുന്നതിന് മുമ്പേ അദ്ദേഹം എണ്ണിച്ച് അദ്ദേഹം ആ തുമ്പയിലും അദ്ദേഹം വർക്ക് ചെയ്തിരുന്ന സ്ഥലങ്ങളിലൊക്കെ ഓടി നടന്ന് അവിടുത്തെ ശാസ്ത്രജ്ഞന്മാരെ എല്ലാം വിളിച്ചുണർത്തും. ഇദ്ദേഹത്തെ ഒരു ശല്യമാകും പലർക്കും. ഈ രാവിലെ 4 മണിക്കൊക്കെ എന്തോ ഇങ്ങനെ വിളിച്ചുണർത്തുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതാ അഗ്നിച്ചിറകുകൾക്കകത്തും ആ കുറുപ്പ് സാറുമായിട്ടുള്ള സംസാരം വരുന്ന ഭാഗത്തുമൊക്കെ അത് വ്യക്തമാക്കിയിട്ടുണ്ട് അദ്ദേഹം. എന്നിട്ട് രാത്രിയിൽ ഇദ്ദേഹത്തിന് ഉറക്കം കുറവാണ് എങ്കിലും നേരത്തെ കിടന്നുറങ്ങും. 9 മണിയാകുമ്പോൾ ഇദ്ദേഹത്തിന് ഉറക്കം പിടിക്കും. അപ്പോൾ സത്യത്തിൽ അദ്ദേഹം ബ്രാഹ്മണ വൃത്തിയാണ് ചെയ്യുന്നത്. അദ്ദേഹം പതുക്കെ ഒരു വെജിറ്റേറിയനായി തീരുന്നു. അദ്ദേഹം ഈ തരത്തിലുള്ള ഈ ആഹാരമാണ് ഇതിനകത്തെ പ്രഥമ ഗണനീയമായിട്ടുള്ള സാത്വിക ഭാവത്തിൻ്റെ അടിസ്ഥാനം. ഇപ്പോൾ ആഹാരം, വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുന്ന ഒരാൾക്ക് മാത്രമേ സാത്വികമായ ചിന്തകൾ കടന്നു വരികയുള്ളൂ. അയാൾക്ക് അത് നമുക്ക് സത്യത്തിൽ ത്രൈവർണികരിൽ ബ്രാഹ്മണർക്ക് മാത്രമേ അങ്ങനെ ഒരു കൃത്യം പറഞ്ഞിട്ടുള്ളൂ. ക്ഷത്രിയർ അങ്ങനെ ഇരുന്നാൽ കാര്യം നടക്കുമോ? നടക്കത്തില്ല. പക്ഷേ ക്ഷത്രിയരിലും നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ പട്ടാളത്തിലാണെന്നുണ്ടെങ്കിൽ എത്ര മണിക്ക് എണ്ണിക്കണം എന്നുള്ളത് അവിടെ നിർബന്ധമാണ്. നല്ല വൈശ്യർ അവരെത്ര മണിക്ക് എണ്ണിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. കാരണം നമ്മൾ തൊഴിലാളി വർഗത്തിൻ്റെ പ്രതിനിധികളായിട്ടിരിക്കുന്നവർ നാഴിക്ക് 40 തൊട്ട് അംബാനി, അദാനി, ടാറ്റ, ബിർള ഇവരെയൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ഇവരൊക്കെ എത്ര മണിക്കാണ് കിടക്കുന്നത്, ഇവരൊക്കെ എത്ര മണിക്കാണ് എഴുന്നേൽക്കുന്നത്, അവരുടെ ജോലി എന്താണ്, അവരൊക്കെ എങ്ങനെയാണ് ഇതൊക്കെ സാധിക്കുന്നത്, ഇതിനെക്കുറിച്ച് നമുക്ക് വലിയ ധാരണയില്ല. ഇതൊന്നും ഒരു ദിവസം കൊണ്ട് അവരിലേക്ക് വന്നെത്തുന്നതല്ല. എത്രയോ വർഷത്തെ തപസ്സുകൊണ്ട് അതിൽ തീർച്ചയായിട്ടും ചില ചൂഷണങ്ങളുടെ മാർഗങ്ങൾ, ചില പ്രത്യേക തരത്തിലുള്ള സ്വഭാവങ്ങളുടെ വൃത്തി, എപ്പോഴായാലും തൻ്റെ പൈസ പോകുന്നതിനെ പറ്റിയുള്ള ബോധ്യങ്ങൾ, ഇതൊക്കെ അതിനകത്തുണ്ട്. 5 പൈസ പോകാൻ അവർ സമ്മതിക്കത്തില്ല. അവൻ 5 പൈസ പോകുന്നിടത്ത് 10 പൈസ കൊടുത്തത് തിരിച്ചു വാങ്ങിക്കും. അങ്ങനെയാണ് ആ വൈശ്യൻ്റെ സ്വഭാവം. കാരണം അവന് എപ്പോഴും ലാഭം മാത്രമാണ് അവൻ്റെ ലക്ഷ്യം. ക്ഷത്രിയൻ്റെ ലക്ഷ്യം എന്താണ്? തൻ്റെ സമ്പത്ത്, തൻ്റെ പരിധിയിലിരിക്കുന്ന സമ്പത്തിനെ വർദ്ധിപ്പിക്കുക, അത് മറ്റൊരാൾക്ക് കൊടുക്കാതിരിക്കുക. ക്ഷത്രിയൻ്റെ സ്വഭാവം അതാണ്. ബ്രാഹ്മണൻ്റെ സ്വഭാവമോ തൻ്റെ പക്കലുള്ള അറിവ് എത്രയധികം മറ്റുള്ളവർക്ക് കൊടുക്കുന്നോ അത്രയധികമായി അതിനെ വർദ്ധിപ്പിക്കുക. സത്യത്തിൽ ഈ 3 വിഭാഗത്തിനും വൈശ്യൻ അങ്ങനെ ചെയ്യാൻ തുടങ്ങിയാൽ എന്തുമായിരിക്കും അവസ്ഥ? തൻ്റെ കയ്യിലുള്ളത് മുഴുവൻ, താൻ സമാർജിച്ചത് മുഴുവൻ 100 കൈകളിലേക്ക് കൊടുക്കാം എന്ന് തീരുമാനിച്ചാൽ എങ്ങനെയിരിക്കും? 2 ദിവസത്തിൽ കൂടുതൽ അവന് ജീവിക്കാൻ പറ്റത്തില്ല. കാരണം ഇന്ന് അവൻ്റെ കയ്യിൽ 1 കോടി രൂപ ഉണ്ടെങ്കിൽ അത് 100 കൈകളിലേക്ക് പോട്ടെ എന്ന് വിചാരിച്ച് 100 കൈക്ക് ദാനം കൊടുക്കാൻ പോയാൽ അതെവിടെ ഇരിക്കും? എങ്ങും കിട്ടത്തില്ല. ഈ ഇവനും നശിക്കും, വൈശ്യനും നശിക്കും. ഈ ക്ഷത്രിയൻ തൻ്റെ പക്കലുള്ളതും കൊടുക്കാൻ തീരുമാനിച്ചാലോ അവനും നശിക്കും. പക്ഷേ ബ്രാഹ്മണൻ അവൻ്റെ കയ്യിലുള്ളത് ഒരു കൈ കൊണ്ട് ആർജിച്ചതിനെ 100 കൈകളിലേക്ക് കൊടുത്താലോ, ക്ഷത്രിയനും വൈശ്യനും ഈ ബ്രാഹ്മണ ബുദ്ധി കൊണ്ടാണ് ജീവിക്കുന്നത് എന്ന് നമ്മൾ അറിയണം. ഈ ബ്രാഹ്മണ ബുദ്ധിയാണ് അവനെ എന്ത് നൽകുന്നത്? ക്ഷത്രിയ ശേഷി നൽകുന്നത്, വൈശ്യശേഷി നൽകുന്നത്. നല്ല ബുദ്ധിയുള്ള ആൾക്കാർ കാലാൾപ്പടയും കൊണ്ടൊക്കെ ജീവിക്കാൻ പഠിച്ചു. പക്ഷേ ഇന്നിപ്പം നമുക്കറിയാം, മുകളിലൂടെ പറന്നു വരുന്ന ഒരു മിസൈലിനെ വേറൊരു മിസൈൽ കൊണ്ട് ആക്രമിച്ചില്ലാതാക്കുക എന്ന് പറയുന്നതാണ് ഇന്നത്തെ പുതിയ യുദ്ധതന്ത്രം. ആ യുദ്ധതന്ത്രം കാലാൾപ്പടയെ കൊണ്ട് സാധിക്കത്തില്ല. നിങ്ങളുടെ കയ്യിൽ അനേകായിരം ആയുധങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒറ്റ മിസൈൽ വീഴുമ്പോൾ ഇതെല്ലാം തീരും. പക്ഷെ ഇതാരുടെ ബുദ്ധി കൊണ്ടാണ് പ്രവർത്തിക്കുന്നത്? ബ്രാഹ്മണൻ്റെ ബുദ്ധി കൊണ്ടാണ് ഈ മിസൈൽ പ്രവർത്തിക്കുന്നത്. ബ്രാഹ്മണനത് അറിയില്ല, അത് പ്രവർത്തിപ്പിക്കാൻ അറിയത്തില്ല. അത് ക്ഷത്രിയനെ അറിയത്തുള്ളൂ. അതിൻ്റെ വിൽപ്പന ബ്രാഹ്മണന് അറിയത്തില്ല. ലോകത്ത് അണുബോംബ് ഉണ്ടാക്കിയത് ആരാണ് എന്ന് ചോദിച്ചാൽ ഓപ്പൺഹൈമർ എന്ന് പറയും. പക്ഷേ ഉണ്ടാക്കിയ ശാസ്ത്രജ്ഞന് അതിനെപ്പറ്റി വല്ല വിവരമുണ്ടോ? അത് വിറ്റ കമ്പനിയെക്കുറിച്ച് വല്ല വിവരമുണ്ടോ? അതിനുവേണ്ടി സ്ഥാപിക്കപ്പെട്ട ഗവേഷണ ബുദ്ധി, റിസർച്ച് R&D എന്ന് പറയുന്ന പ്രവർത്തനത്തെപ്പറ്റി വല്ല വിവരമുണ്ടോ? ഒരു വിവരവുമില്ല. അമേരിക്കൻ ഗവൺമെൻറ് തീരുമാനിച്ചു, ക്ഷത്രിയൻ അവരുടെ ബ്രാഹ്മണ വിഭാഗത്തിനോട് അവർ പറഞ്ഞു, അവരത് ഉണ്ടാക്കി. അതിൻ്റെ അടിസ്ഥാന സിദ്ധാന്തം ഐൻസ്റ്റീൻ്റേതാണ് എന്ന് പറയപ്പെടുന്നു. ഐൻസ്റ്റീൻ അന്നും പറഞ്ഞു, അയ്യോ ഇത് വെച്ച് അതുണ്ടാക്കരുത്, ഇത് വെച്ച് അതുണ്ടാക്കരുത്, ഇത് ഒത്തിരി ആൾ ചത്തുപോകും എന്നൊക്കെ പറഞ്ഞു. ഇത് വല്ലതും കേട്ടോ ആരെങ്കിലും? കേട്ടില്ല.
അപ്പോഴും ബ്രാഹ്മണൻ പറഞ്ഞത് എന്താണ്? അയ്യോ കൊല്ലരുത്, ഇത് അതിനുള്ളതല്ല, ഇതുകൊണ്ട് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ വേറെ ചെയ്യാൻ പറ്റും. പക്ഷെ ആരെങ്കിലും കേട്ടോ? അത് കേട്ടില്ല. ബ്രാഹ്മണൻ എന്നും ഇങ്ങനെയാണ്, സാത്വിക ബുദ്ധിയാണ് അവൻ്റെ. അവനെന്നും പറയും സമാധാനം വേണം, ശാന്തി വേണം, എങ്കിലേ നമുക്ക് പലതും ചെയ്യാൻ പറ്റൂ, നിങ്ങൾ ഇതിനെ എടുത്ത് അങ്ങനെ ഉപയോഗിക്കരുത്, ഇങ്ങനെ ഉപയോഗിക്കും. പക്ഷേ വ്യാവസായിക ബുദ്ധിയുള്ള വൈശ്യൻ ക്ഷത്രിയനുമായി ചേർന്ന് ഇത് ആയുധപ്പുരകളിലേക്ക് നിറയ്ക്കും ബ്രാഹ്മണൻ്റെ ബുദ്ധിയെ. അതിന് നിങ്ങൾ നിന്നു കൊടുക്കരുത്. അതുകൊണ്ടാണ് ബ്രാഹ്മണനോട് പറഞ്ഞത്, നീ കൃത്യമായിട്ടും ഒരു കൈ കൊണ്ട് നേടുന്നതിനെ 100 കൈകളിലേക്ക് കൊടുക്കണം. അങ്ങനെ 100 കൈകളിൽ വന്നാൽ ഭൂരിപക്ഷം മനുഷ്യരും ബുദ്ധിയും യുക്തിയും സമാധാനകാംക്ഷികളുമായ പിന്നെ ആ രാജ്യത്ത് യുദ്ധം നടക്കില്ല. അങ്ങനെയുള്ള രാജ്യത്ത് യുദ്ധം നടക്കത്തില്ല. അവിടെ മാസ് ഡിസ്ട്രക്ഷൻ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള നാശത്തിനുണ്ടാകുന്ന ആയുധപ്പുരകൾ അവർ സൃഷ്ടിക്കില്ല. അവർക്ക് ഭയമാണ്, അവരത് ചെയ്യില്ല, അവർക്കതിൻ്റെ ആവശ്യമില്ല എന്നവർ പറയും. അല്ലാതെ അവർ സമാധാനത്തിന് വേണ്ടിയിട്ട് പ്രയത്നിച്ചുകൊണ്ടേയിരിക്കും. എന്തായാലും ഈ സന്ധ്യാവന്ദനവും അഗ്നിഹോത്രവും രണ്ട് വ്യക്തിപരമായ ഒരു വ്യക്തിയുടെ ജീവിതത്തെക്കുറിച്ചും അഗ്നിഹോത്രത്തിന് എന്ന് പറയുന്നത് സാമൂഹിക ജീവിതത്തെയും കാണിക്കുന്നതാണ്. ആ രണ്ട് പ്രതിജ്ഞ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ വിശദമായി നാളെ സംസാരിക്കാം. സമയം 5 മിനിറ്റ് അധികമായിട്ടുണ്ട്. നാളെ യജ്ഞയാഗാദി കർമ്മങ്ങൾ ഈശ്വരോപാസനയല്ല എന്ന പ്രതിജ്ഞയിലേക്ക് നീങ്ങുന്നു. നമുക്ക് ഇന്നത്തെ പ്രഭാഷണത്തിലേക്ക് പോകാം. ആത്മായനം എന്ന് പറയുന്ന ഒന്നിലൂടെ സ്വന്തം കവിതകളെപ്പറ്റി നമ്മളോട് സംവദിക്കാൻ എത്തിയിട്ടുള്ളത് ശ്രീ ശശീന്ദ്രൻ അവർകളാണ്. പുലിയൂർ ശശീന്ദ്രൻ. പേര് അങ്ങനല്ല എന്നെനിക്കറിയാം, പക്ഷേ അങ്ങനെ അങ്ങ് പേരിട്ടതാണ്. അത് ഞാനങ്ങ് ഇട്ടത് കൊണ്ട് അങ്ങ് ഇട്ടു, അത്രയേ ഉള്ളൂ. അന്നേരം അദ്ദേഹത്തെ നമുക്ക് ക്ഷണിക്കാം. നമസ്തേ.